ആകാശവാണി. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. മാലിന്യ സംസ്കരണവും മലയാളികളും. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യക്ഷേമം തുടങ്ങി വികസന സൂചികയിൽ മുന്നിലെന്നഭിമാനിക്കുന്ന മലയാളിയുടെ നെഞ്ചിലേറ്റ ആണിയായിരുന്നു ജോയി എന്ന യുവാവ്. വീടും പറമ്പും വൃത്തിയായിരിക്കാൻ തന്റെ വീട്ടിലെ മാലിന്യത്തെ പൊതുനിരത്തുകളിലേക്കും ജലാശയങ്ങളിലേക്കും വലിച്ചെറിയാൻ മടികാട്ടാത്ത ഒരു നഗരസമൂഹത്തിനു വേണ്ടി ജോയി എന്ന ശുചീകരണ തൊഴിലാളി തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ സ്വന്തം ജീവനാണ് ബലിയർപ്പിച്ചത്. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ നിക്ഷേപത്തിന്റെ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ചുള്ള വാക്പോരുകൾ തണുത്തു തുടങ്ങുമ്പോൾ ഇനിയെങ്കിലും മലയാളി പഠിക്കുമോ? മാലിന്യ സംസ്കരണത്തിനായുള്ള സർക്കാർ പദ്ധതികളെക്കുറിച്ചും നിയമങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വാർത്താ തരംഗിണി ചർച്ച ചെയ്യുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിനും പുനഃസ്ഥാപനത്തിനും മുഖ്യ പ്രാധാന്യം നൽകിക്കൊണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ സംസ്ഥാനത്ത് ഹരിത കേരളം മിഷൻ പ്രവർത്തിച്ചു വരുന്നു. വീടുകളിലും സ്ഥാപനങ്ങളിലും ഉണ്ടാകുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങളെ ശേഖരിച്ച് സംസ്കരിക്കുന്നതിന് ഹരിത കേരളം മിഷന്റെ കീഴിൽ മുപ്പത്തിയാറായിരത്തോളം ഹരിതകർമ്മ സേനാംഗങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്നു. ഇവർ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി കേന്ദ്രങ്ങളിലേക്കും അവിടെ നിന്ന് സംസ്കരണത്തിനായി റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റി കേന്ദ്രങ്ങളിലേക്കും കൊണ്ടുപോകുന്നു. ഇത്തരം സംവിധാനങ്ങളിലൂടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ക്ലീൻ കേരള കമ്പനി വഴി പ്രതിവർഷം ഏകദേശം അറുപത്തിരണ്ടായിരം ടൺ അജൈവ പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നുണ്ട്. കൂടാതെ അംഗീകൃത സ്വകാര്യ ഏജൻസികൾ ശേഖരിക്കുന്ന മാലിന്യങ്ങളുടെ അളവ് വേറെയും. ഇത്തരത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഹരിത കേരളം മിഷൻ, ശുചിത്വ മിഷൻ, കുടുംബശ്രീ തുടങ്ങി ഒട്ടേറെ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും ഏജൻസികളുടെയും ഏകമനസ്സോടെയുള്ള പ്രവർത്തനമാണ് മാലിന്യ ശേഖരണത്തിലും നീക്കത്തിലും സംസ്ഥാനത്ത് പ്രതിഫലിക്കുന്നത്. ഹരിത കേരളത്തിന്റെ പദ്ധതികളെക്കുറിച്ച് ഹരിത കേരളം പ്രോഗ്രാം ഓഫീസർ ശ്രീ അജയകുമാർ വാർത്താ തരംഗിണിയോട്.
കേരളത്തിൽ പ്രതിവർഷം ഏതാണ്ട് മൂന്ന് പോയിന്റ് ഏഴ് ദശലക്ഷം ടൺ മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിൽ എഴുപത്തേഴ് ശതമാനം വരുന്നവ അഴുകുന്നവയും ഇരുപത്തിമൂന്ന് ശതമാനം വരുന്നവ അജൈവ പാഴ്വസ്തുക്കളുമാണ്. അഴുകുന്ന മാലിന്യം ഉറവിടത്തിൽ സംസ്കരിച്ചും അഴുകാത്തവ ഹരിതകർമ്മ സേന മുഖേന കൈമാറിയും ദ്രവമാലിന്യം ശാസ്ത്രീയമായി സംസ്കരിച്ചും മാലിന്യ പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയും.
മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കേണ്ടത് ഓരോ മാലിന്യ ഉത്പാദകത്തി ഉത്പാദകന്റെയും നിയമപരമായ ഉത്തരവാദിത്തമാണ്. ഇത് സാധ്യമാകുന്നതിന് നമ്മുടെ മനോഭാവ മാറ്റം അനിവാര്യമാണ്. മാലിന്യം ഉറവിടത്തിൽ തന്നെ അഴുകുന്നവയും അഴുകാത്തവയുമായി തരംതിരിക്കണം. ഇവയിൽ തന്നെ ആരോഗ്യത്തിന് ഹാനികരമാവുന്നവ പ്രത്യേകം സൂക്ഷിക്കണം. അഴുകാത്ത അജൈവ പാഴ്വസ്തുക്കൾ വൃത്തിയായി സൂക്ഷിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാലിന്യം അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ വളരെ വലുതാണ് എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. മാലിന്യം കത്തിക്കൽ, സുരക്ഷിതമില്ലാതെ കുഴിച്ചിടൽ, വലിച്ചെറിയൽ, ജലസ്രോതസ്സുകളെ മലിനപ്പെടുത്തൽ തുടങ്ങിയവ എല്ലാം തന്നെ നിയമപരമായ കുറ്റകൃത്യവുമാണ്. മാലിന്യ സംസ്കരണം എന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനിവാര്യ ചുമതലയാണ്. ഈ ചുമതല നിർവഹിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിൽ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാഴ്വസ്തുക്കൾ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഒക്കെ തന്നെ ശേഖരിക്കുന്നതിന് ഏതാണ്ട് മുപ്പത്താറായിരത്തിലധികം ഹരിതകർമ്മ സേനകൾ പ്രവർത്തിക്കുന്നു. പ്രാദേശിക അടിസ്ഥാനത്തിൽ തന്നെ പതിനെണ്ണായിരത്തിലധികം മിനി മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റികളും നൂറ്റി അറുപത്തിമൂന്ന് റിസോഴ്സ് റിക്കവറി സെന്ററുകളും പ്രവർത്തിച്ചു വരുന്നു. അജൈവ മാലിന്യ സംസ്കരണത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ വീടുകളിലും സ്ഥാപനങ്ങളിലും സബ്സിഡിയോടുകൂടി നൽകി പ്രവർത്തിച്ചു വരുന്നു. സാധ്യമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ പ്രവർത്തിക്കുകയാണ്. കൂടാതെ തുമ്പൂർ മൂഴി മാതൃകയിലുള്ള ജൈവമാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾ അങ്ങോളം ഇങ്ങോളം കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നു. കോഴി മാലിന്യം സംസ്കരിക്കുന്നതിന് കേരളത്തിൽ തന്നെ ഏതാണ്ട് നാൽപ്പത് റെൻഡറിംഗ് പ്ലാന്റുകൾ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിച്ചു വരുന്നു. ഇതും ഇന്ന് കാര്യമായി പ്രവർത്തിക്കുകയാണ്. മാലിന്യത്തിന്റെ അളവ് കുറച്ചും പുനരുപയോഗ സാധ്യതയുള്ളവ പുനരുപയോഗിച്ചും പുനഃചംക്രമണം സാധ്യമാക്കിയും പൊതുചടങ്ങുകളും പൊതുപരിപാടികളും വിവാഹങ്ങളും ആഘോഷങ്ങളും പരമാവധി മാലിന്യം കുറച്ച് ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കിയും ശാസ്ത്രീയ മാലിന്യ സംസ്കരണം ശീലമാക്കിയും നമുക്ക് മാലിന്യം വലിച്ചെറിയാത്ത സംസ്ഥാനമാക്കി പരിസരവും പൊതുതെരുവും വൃത്തിയുള്ള ജലസ്രോതസ്സുകളും കാത്തുസൂക്ഷിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
നാട്ടിലെമ്പാടും മാലിന്യക്കൂനകൾ ഉയരുന്നതും കുടിവെള്ള സ്രോതസ്സുകൾ ഉൾപ്പെടെ മലിനമാകുന്നതും വരുത്തുന്ന ആരോഗ്യ സാമൂഹ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധമാണ് പ്രധാനം. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി വലിച്ചെറിയൽ മുക്ത കേരളം എന്ന പ്രചാരണ പരിപാടിയാണ് സംസ്ഥാനത്ത് നടന്നുവരുന്നത്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് വിദ്യാർത്ഥികൾ, യുവാക്കൾ തുടങ്ങി എല്ലാ ജനവിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ബഹുജന പ്രസ്ഥാനമാണ് മാലിന്യമുക്ത നവകേരളം. ആമയിഴഞ്ചാൻ പ്രശ്നത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അടുത്ത ആറു മാസത്തിനുള്ളിൽ കർശന നടപടി സ്വീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി ശനിയാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ സർവകക്ഷി യോഗവും വിളിച്ചിട്ടുണ്ട്. മാലിന്യമുക്തം നവകേരളം ശുചിത്വ മിഷൻ കൺസൾട്ടന്റ് ശ്രീ എൻ ജഗ്ജീവൻ വാർത്താ തരംഗിണിയോട്.
രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടാക്കിയ അടിസ്ഥാന സൗകര്യങ്ങൾ, അത് ഹരിതകർമ്മ സേനയും M C F, R R F, ഈ ഒരു സംവിധാനത്തെ അതിനെ കൂടുതൽ മികവോടെ, കൂടുതൽ ശാസ്ത്രീയമായി പുതിയ രീതികൾ ആവിഷ്കരിച്ചുകൊണ്ട് വ്യാപകമാക്കുന്നതിന് കഴിഞ്ഞ ക്യാമ്പയിനിലൂടെ സാധിച്ചിട്ടുണ്ട്. എന്നു മാത്രമല്ല, മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളെ ഒരു പൊതു അജണ്ടയാക്കി മാറ്റാൻ പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പിന്തുണയോടുകൂടി സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടന്ന പ്രവർത്തനത്തിലൂടെ സ്കൂൾ അന്തരീക്ഷത്തിലും സ്കൂളിലെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളിലും വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിച്ചു. ഇതിനു പുറമെ കുടുംബശ്രീ മിഷൻ വളരെ നൂതനമായ മറ്റൊരു പ്രവർത്തനത്തിനും രൂപം നൽകിയിട്ടുണ്ട്. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, ഓരോ അയൽക്കൂട്ടങ്ങളെയും അതിലെ കുടുംബങ്ങളെയും അവരുടെ ഭവനങ്ങളും അയൽക്കൂട്ട പ്രദേശവും മാലിന്യമുക്തമാക്കുന്നതിനുള്ള വലിയൊരു പ്രവർത്തനത്തിന് രൂപം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഹരിത അയൽക്കൂട്ടം എന്നൊരാശയം മുന്നോട്ട് വച്ചിരുന്നു. ആ അയൽക്കൂട്ടങ്ങളെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗ്രേഡ് ചെയ്യുന്നതിനുള്ള ഒരു വിപുലമായ പ്രവർത്തന പദ്ധതിക്കും കുടുംബശ്രീ മിഷൻ രൂപം നൽകിയിട്ടുണ്ട്. ഓരോ വകുപ്പും അവരുടെ പ്രവർത്തനത്തിൻ്റെയും സേവനങ്ങളുടെയും ഭാഗമായി മാലിന്യ സംസ്കരണത്തിന് അവരുടേതായ സംഭാവന വഹിക്കാനുണ്ട്. അത് പോലീസായിരുന്നാലും ടൂറിസമായിരുന്നാലും ഫോറസ്റ്റ് ആയിരുന്നാലും ഫിഷറീസ് ആയിരുന്നാലും മറ്റേത് വികസന വകുപ്പുകളായിരുന്നാലും അവരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വരുന്ന വിവിധ തരം സ്ഥാപനങ്ങളാകാം, പ്രോഗ്രാമുകളാകാം, അല്ലെങ്കിൽ നയപരമായ കാര്യങ്ങളാകാം, അതുമല്ലെങ്കിൽ നയ പിന്നെ റെഗുലേഷൻ്റെ പാർട്ടായിട്ട് വരുന്നതാകാം. ഇതിലൊക്കെ തന്നെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ഘടകങ്ങളുണ്ട്. ഈ ഘടകങ്ങളെ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ഇടപെടൽ ഓരോ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും തയ്യാറാക്കിയിട്ടുണ്ട്. മാലിന്യ സംസ്കരണത്തിലെ അടിസ്ഥാന ഘടകം എന്ന് എന്നത് മാ ഇവയുടെ തരംതിരിക്കലാണ്. മാലിന്യം കൂടിക്കലർന്നാൽ അതിനെ സംസ്കരിക്കാൻ സാധിക്കുകയില്ല എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയണം. എന്ന് മാത്രമല്ല, കൂടിക്കലർന്ന മാലിന്യം സംസ്കരണത്തിലൂടെ വലിയ വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടവും പ്രകൃതിക്ക് വളരെ ദോഷം ചെയ്യുന്നതുമായ പ്രക്രിയകൾ അനുവർത്തിക്കേണ്ടിയും വരും. അപ്പോൾ ഇത് രണ്ടും ഒഴിവാക്കണമെങ്കിൽ മാലിന്യത്തെ ഉറവിടത്തിൽ തന്നെ തരംതിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിലിന്നും വൈമുഖ്യം കാണിക്കുന്ന ഒരു വിഭാഗമുണ്ട് എന്ന കാര്യം ദുഃഖകരമാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത്, മാലിന്യ ശേഖരണത്തിനും സംസ്കരണത്തിനും പ്രത്യേക സംവിധാനങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അതുപയോഗിക്കാതെ, ആ സേവനം ഉപയോഗിക്കാതെ വലിച്ചെറിയുന്ന ഒരു നിഷേധാത്മകമായ പ്രവണതയും നമുക്ക് കാണാം. മാലിന്യം വലിച്ചെറിയുക, കൂട്ടിക്കലർത്തുക, അല്ലെങ്കിൽ ചില്ലുകുപ്പിയിൽ വരുന്ന പാനീയങ്ങൾ കുടിച്ചതിന് ശേഷം റോഡിലും വഴിവക്കുകളിലും തല്ലിപ്പൊട്ടിച്ചിടുക തുടങ്ങിയ സ്വഭാവ വൈകൃതം ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഒരു വിഭാഗത്തിൻ്റെ ഒരു വിഭാഗത്തിലുണ്ട് എന്നതും സത്യമാണ്.
പദ്ധതികൾ പലതരത്തിൽ നടപ്പാക്കപ്പെടുമ്പോഴും സംവിധാനങ്ങൾ ഏറെ ഉണ്ടാകുമ്പോഴും സംസ്ഥാനത്തിന്റെ മാലിന്യ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നതിന്റെ സാക്ഷ്യങ്ങളാണ് വിളപ്പിൽശാലയും ബ്രഹ്മപുരവും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ആമയിഴഞ്ചാൻ തോടും. ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യങ്ങൾ കൈമാറാനും യൂസർ ഫീ നൽകാനും വിമുഖത കാണിക്കുകയും വലിച്ചെറിയലും കത്തിക്കലും ഉൾപ്പെടെയുള്ള മാർഗങ്ങളിലൂടെ തങ്ങൾ സൃഷ്ടിക്കുന്ന മാലിന്യം ഒഴിവാക്കുകയും ചെയ്യുന്ന ധാരാളം പേർ നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട്. അതിനാൽ മാലിന്യവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്ക് കനത്ത ശിക്ഷ ഉറപ്പാക്കുന്ന വിധത്തിൽ കേരള പഞ്ചായത്തി രാജ് മുനിസിപ്പാലിറ്റി നിയമങ്ങൾ സർക്കാർ ഭേദഗതി ചെയ്തിട്ടുണ്ട്. മലിനീകരണവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും അതിന്റെ ശിക്ഷാരീതികളും വിശദമാക്കുന്നു തിരുവനന്തപുരത്തെ അഭിഭാഷകയായ ശ്രീമതി ശ്രീജ ശശിധരൻ.
അശ്രദ്ധയോടെയോ പകർച്ചവ്യാധി വ്യാപനത്തിന് ഇടയാകും വിധമോ ഉള്ള പ്രവൃത്തികൾ ഏതൊരു വ്യക്തിയും നടത്തുകയാണ് എങ്കിൽ നിലവിലുള്ള നിയമപ്രകാരം ആറ് മാസം വരെ നീളാവുന്ന തടവോ പിഴയോ രണ്ടും കൂടിയോ കുറ്റക്കാരന് ശിക്ഷയായി ലഭിക്കും. അന്തരീക്ഷത്തെ വിഷമയമാക്കുന്ന വിധത്തിലുള്ള പ്രവൃത്തികൾ, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കൽ, ആശുപത്രി മാലിന്യങ്ങൾ സുരക്ഷിതമായി സംസ്കരിക്കാതിരിക്കൽ, കീടനാശിനികളുടെ പാത്രങ്ങൾ അലക്ഷ്യമായി സൂക്ഷിക്കൽ, ഈ മാലിന്യങ്ങൾ അലക്ഷ്യമായി സൂക്ഷിക്കൽ എന്നിവയും കുറ്റകരമായ പ്രവൃത്തിയാണ്. ഒരു പ്രദേശത്ത് താമസിക്കുന്നതോ ജീവിക്കുന്നതോ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നതോ പൊതുവഴിയിലൂടെ സഞ്ചരിക്കുന്നതോ ആയ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകും വിധം അന്തരീക്ഷത്തെ വിഷമയമാക്കുന്ന പ്രവൃത്തികൾ സ്വമേധയാ ചെയ്യുന്നവരെ അഞ്ഞൂറ് രൂപ പിഴയ്ക്ക് ശിക്ഷിക്കാം. വ്യാപാര കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, ചന്തകൾ, അറവുശാലകൾ, ചിക്കൻ സ്റ്റാളുകൾ എന്നിവയുടെ ഉടമസ്ഥർ അല്ലെങ്കിൽ നടത്തിപ്പുകാർ അല്ലെങ്കിൽ ചുമതലയുള്ള ആൾക്കാർ അത്തരം കെട്ടിടങ്ങളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ, മലിനജലം എന്നിവ ശരിയായി സംസ്കരിക്കാതിരിക്കാൻ ഓടകളിലേക്ക് ഒഴുക്കിവിടുകയാണ് എങ്കിൽ ആയത് ആറ് മാസത്തിൽ കുറയാത്തതും ഒരു വർഷം വരെ ആകാവുന്നതുമായ തടവോ പതിനായിരം രൂപയിൽ കുറയാത്തതും അൻപതിനായിരം രൂപയിൽ കവിയാത്തതുമായ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റകൃത്യമായി കണക്കാക്കും. ഖരമാലിന്യങ്ങൾ തെരുവിലേക്കോ പൊതുസ്ഥലങ്ങളിലേക്കോ ഓടകളിലേക്കോ ജലസ്രോതസ്സുകളിലേക്കോ വലിച്ചെറിയുകയോ അനുവദനീയമല്ലാത്ത വിധം കുഴിച്ചുമൂടുകയോ ചെയ്താൽ അഞ്ചു വർഷം വരെ നീളാവുന്ന തടവോ ഒരു ലക്ഷം വരെയുള്ള പിഴയോ രണ്ടും കൂടിയോ ശിക്ഷിക്കപ്പെടാവുന്നതാണ്. ലൈസൻസ് ഇല്ലാതെ ഒരു സ്ഥലത്ത് നൂറ് പേരിൽ കൂടുതൽ പങ്കെടുക്കുന്ന ഏതൊരു ഒത്തുചേരലും മൂന്ന് പ്രവൃത്തി ദിനങ്ങൾക്ക് മുമ്പിലെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് അറിയിപ്പ് നൽകാതെ നടത്തുകയോ അപ്രകാരം നടത്തുന്ന ഒത്തുചേരലുകളുടെ സംഘാടകർ ഉറവിടത്തിൽ തന്നെ മാലിന്യങ്ങൾ തരംതിരിക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ നിർദ്ദേശാനുസരണം അവ കൈയൊഴിയുന്നതിനും നടപടി സ്വീകരിക്കാതിരിക്കുകയോ ചെയ്താൽ അഞ്ചു വർഷം വരെ നീളാവുന്ന തടവോ ഒരു ലക്ഷം രൂപ വരെയുള്ള പിഴയോ രണ്ടും കൂടിയോ ശിക്ഷിക്കപ്പെടാം. ചവറുകളും അസഹ്യതയുണ്ടാക്കുന്ന വസ്തുക്കളും മാലിന്യവും വർജ്യ വസ്തുക്കളും പ്രത്യേകമായ മാലിന്യങ്ങളും ആപത്കരമായ മാലിന്യങ്ങളും വലിയ അളവിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ഫാക്ടറി, മാർക്കറ്റ്, കശാപ്പുശാല, ഹോട്ടൽ, ഭക്ഷണപ്പുര, റെസ്റ്റോറന്റ്, ആശുപത്രി, നഴ്സിംഗ് ഹോം, പണ്ടകശാല, ഗോഡൌൺ, അനേകം ആളുകൾ സങ്കേതമാക്കുന്ന സ്ഥലങ്ങൾ എന്നിവ ഇടങ്ങളിൽ അവ നീക്കം ചെയ്യാനോ കൈയഴിയാനോ ഗ്രാമപഞ്ചായത്ത് നഗരസഭാ സെക്രട്ടറി നോട്ടീസ് മുഖേന ആവശ്യപ്പെട്ടത് ലംഘിച്ചാൽ പതിനായിരം രൂപ വരെയുള്ള പിഴ ചുമത്തി ശിക്ഷിക്കാം. ജലാശയങ്ങളോ ജലസ്രോതസ്സുകളെയോ ജലവിതരണ സംവിധാനങ്ങളെയോ മലിനപ്പെടുത്തുന്ന രീതിയിൽ മാലിന്യം നിക്ഷേപിക്കുകയോ ഒഴുക്കിവിടുകയോ ചെയ്താൽ മൂന്ന് വർഷം വരെ കാലയളവ് തടവോ രണ്ട് ലക്ഷം രൂപ വരെ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷിക്കാവുന്നതാണ്. ഇപ്രകാരം ഒരു കോടതിയിൽ കുറ്റക്കാരനാണ് എന്ന് വിധിക്കപ്പെട്ടയാൾ തുടർന്ന് ഈ കുറ്റം ചെയ്തതായി സ്ഥാപിച്ചാൽ ഒരു വർഷത്തിൽ കുറയാത്തതും മൂന്ന് വർഷം വരെ ദീർഘിക്കാവുന്നതുമായ തടവും രണ്ട് ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷിക്കാം. മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിലിടുന്നത് കേരള മുനിസിപ്പാലിറ്റി ആക്ട് മുന്നൂറ്റി നാൽപ്പത് ഒന്ന് രണ്ട് വകുപ്പ് പ്രകാരം ശിക്ഷാർഹമാണ്, കുറ്റമാണ്.
മനുഷ്യനുള്ളിടത്തോളം കാലം മാലിന്യവുമുണ്ടാകും, അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതേസമയം മാലിന്യം എന്നതൊരു സങ്കീർണ പ്രശ്നമല്ല. കാരണം സാങ്കേതികവിദ്യയും നയങ്ങളും പദ്ധതികളുമൊക്കെ മാലിന്യ സംസ്കരണത്തിനായി കാലാകാലങ്ങളിൽ ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നുണ്ട്. പിന്നെ ഈ മാലിന്യ കൂമ്പാരങ്ങൾക്ക് പിന്നിലെ കാരണം എന്താണെന്ന് നോക്കിയാൽ അത് നമ്മുടെ മനോഭാവത്തിൻ്റേതാണെന്ന് കാണാം. വീട്ടുമുറ്റത്ത് കത്തിച്ചും പറമ്പിലേക്കും ജലാശയങ്ങളിലേക്കും വലിച്ചെറിഞ്ഞും നാം പുറത്തേക്ക് തള്ളിവിടുന്ന മൈക്രോ പ്ലാസ്റ്റിക്കും നാനോ പ്ലാസ്റ്റിക്കും അവ ഭക്ഷ്യശൃംഖലയിലൂടെ തിരികെ നമ്മുടെ ശരീരത്തിലേക്ക് തന്നെയാണ് എത്തുന്നത് എന്ന കാര്യം പലരും അറിയുന്നത് പോലുമുണ്ടാകില്ല. ഇവ മനുഷ്യരുടെയും മറ്റ് ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനെ അല്പാൽപമായി നശിപ്പിക്കുന്നു എന്നത് ഗൗരവമേറിയ ഒരു വിഷയമാണ്. ബ്രഹ്മപുരവും ആമയിഴഞ്ചാനുമൊക്കെ ഈ മാലിന്യമലയുടെ ഒരു ചെറിയ അറ്റം മാത്രമാണ്. ഇത്തരം മാലിന്യ കൂമ്പാരങ്ങൾ ഇനിയൊരു ജീവനും കവരാൻ ഇടയാക്കരുത് എന്നതാവണം നമ്മുടെ ലക്ഷ്യം. ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ, ഇനിയൊരു ജോയി ഉണ്ടാവാതിരിക്കാൻ നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വമാണെന്നത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് ലിൻസ സിറാജ്. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.